Timeline News Updates സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം സീസണിന് മുന്നോടിയായി നടക്കുന്ന താരലേലത്തില് സഞ്ജുവിന് പിന്നാലെ സഹോദരന് സാലി സാംസണെയും ടീമിലെത്തിച്ച് കൊച്ചി blue tigers. K C L പ്രഥമ സീസണിലും സാലി കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഭാഗമായിരുന്നു. രാജ്യത്തെ അഞ്ച് സംസ്ഥാനങ്ങളിലായി സൈബർ കുറ്റവാളികൾ ഉപയോഗിച്ച എട്ടര ലക്ഷം വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി സി ബി ഐ. സൈബർ കുറ്റകൃത്യം വഴി ശേഖരിക്കുന്ന പണം നിക്ഷേപിക്കാനാണ് എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ബാങ്ക് ശാഖകളിൽ പ്രതികൾ അക്കൗണ്ട് തുടങ്ങിയത്. വ്യാജരേഖകൾ ഉപയോഗിച്ച് തുടങ്ങിയ ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് പത്ത് പേരെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. സ്കൂളുകളുടെ പുതിയ സമയക്രമത്തിന് അംഗീകാരമായി. വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തില് തിരുവനന്തപുരത്ത് വിളിച്ചുചേർത്ത അധ്യാപക സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിലാണ് തീരുമാനം. ഇതോടെ എട്ട് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പഠനസമയം അരമണിക്കൂർ വർദ്ധിക്കും. രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ആരംഭിച്ച് വൈകിട്ട് നാല് പതിനഞ്ച് വരെയാണ് പുതിയ സ്കൂൾ സമയം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ തലയോലപ്പറമ്പിലെ വീട്ടിലെത്തി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ബിന്ദുവിന്റെ അമ്മയുമായും ഭർത്താവുമായും മകളുമായും സംസാരിച്ചു. എല്ലാ സഹായവും മന്ത്രി വാഗ്ദാനം ചെയ്തു. പാകിസ്ഥാനിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനൊരുങ്ങി മൈക്രോസോഫ്റ്റ്. ഇരുപത്തിയഞ്ച് വർഷത്തെ സേവനങ്ങൾക്കാണ് അവസാനമാകുന്നത്. രണ്ടായിരം ജൂണിലാണ് കമ്പനി പാകിസ്ഥാനിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പാകിസ്ഥാനിലെ മൈക്രോസോഫ്റ്റ് സ്ഥാപക മേധാവിയായ ജവാദ് റഹ്മാൻ തന്റെ ലിങ്ക്ഡിൻ പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. "ഒരു യുഗത്തിന്റെ അവസാനം, മൈക്രോസോഫ്റ്റ് പാകിസ്ഥാൻ" എന്ന തലക്കെട്ടോടെയാണ് അദ്ദേഹം പോസ്റ്റിട്ടത്. പാകിസ്ഥാനിൽ മൈക്രോസോഫ്റ്റിന്റെ സേവനം നിലനിർത്തുന്നതിനായി കമ്പനിയുടെ ആഗോള പ്രാദേശിക നേതൃത്വവുമായി ചർച്ച ചെയ്യണമെന്ന് I T മന്ത്രിയോടും പാകിസ്ഥാൻ സർക്കാരിനോടും അഭ്യർത്ഥിച്ചതായും റഹ്മാൻ വ്യക്തമാക്കി. മൈക്രോസോഫ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവന്നിട്ടില്ല.
News desk Timeline News.